നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. മാറിയ സാഹചര്യത്തിലെ സർക്കാർ രൂപീകരണം. നിലനിൽപ്പ് അപകടത്തിലായിരുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന് ജീവവായു പകർന്ന പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ശേഷം സർക്കാർ രൂപീകരണ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച സത്യപ്രതിജ്ഞയും നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം ദശകം നീണ്ട ഏകകക്ഷി ആധിപത്യത്തിനാണ് തിരശ്ശീല വീണത്. നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയായി തുടരാൻ ഘടകകക്ഷികളെ ആശ്രയിക്കണം. പതിമൂന്ന് വർഷം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പത്തു വർഷം പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും മോദിക്ക് പരിചിതമല്ലാത്ത സാഹചര്യമാണിത്. ഭൂരിപക്ഷ സർക്കാരുകളെയാണ് അദ്ദേഹം നയിച്ചിരുന്നത്. മന്ത്രിസഭകളിൽ തിരുവായ്ക്ക് എതിർവായില്ലാത്ത സ്ഥിതിയായിരുന്നു. മോദിയുടെ ഒന്നാം സർക്കാരിന്റെ കാലത്തെ നോട്ട് നിരോധനം, രണ്ടാം സർക്കാരിന്റെ കാലത്തെ ജമ്മു കാശ്മീർ നടപടികൾ, കാർഷിക നിയമ പരിഷ്കാരങ്ങൾ എന്നിവ എൻ ഡി എയിൽ പോലും കൂടിയാലോചന നടത്താതെയാണ് നടപ്പാക്കിയത്. മോദിക്ക് മൂന്നാം തവണ പ്രധാനമന്ത്രിയാകാൻ ബി ജെ പിയുമായി പലവട്ടം ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്ത J D U, T D P തുടങ്ങിയ പാർട്ടികളുടെ പിന്തുണ വേണം. കഴിഞ്ഞ കാലത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയ ചതിപ്രയോഗങ്ങൾ അനുഭവിച്ചറിഞ്ഞ പാർട്ടികളാണിവ. സർക്കാർ രൂപീകരണത്തിൽ പങ്കാളികളാകാൻ ജെ ഡി യുവും ടി ഡി പിയും ഉപാധികളും ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മുന്നൂറ്റിമൂന്ന് സീറ്റിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഒതുങ്ങിയ ബി ജെ പിയോടൊപ്പം പതിനാറ് സീറ്റുള്ള ടി ഡി പിയും പന്ത്രണ്ട് സീറ്റുള്ള ജെ ഡി യുവും ഉറച്ചു നിന്നാലും ഭൂരിപക്ഷം തികയ്ക്കാൻ വീണ്ടും ചെറു പാർട്ടികളുടെ സഹായം വേണം. ഓരോ പാർട്ടിയുടെയും വിലപേശൽ ശേഷി അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. സർക്കാർ രൂപീകരിച്ചാലും മോദിയുടെ പ്രവർത്തന ശൈലി മാറ്റാത്ത പക്ഷം മുന്നോട്ട് പോക്ക് ബുദ്ധിമുട്ടാകും. സംസ്ഥാനങ്ങളുടെ അധികാരം കവരുകയും വിഭവങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നതാണ് ബി ജെ പി നിലപാട്. പ്രാദേശിക കക്ഷികളുടെ പിൻബലത്തിൽ അധികാരത്തിൽ തുടരുമ്പോൾ ഇത്തരം നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര സർക്കാരിന് കഴിയാത്ത സാഹചര്യവും ഉണ്ടാകും. ശിരോമണി അകാലിദളും ശിവസേനയും ഉൾപ്പെടെയുള്ള പാർട്ടികൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ എൻ ഡി എ വിട്ടുപോയി. ശിവസേനയെ പിളർത്തി ഒരു വിഭാഗത്തെ കൂടെ കൂട്ടുകയാണ് ബി ജെ പി ചെയ്തത്. ബീഹാറിൽ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാൻ മഹാസഖ്യത്തിൽ നിന്ന് ജെ ഡി യുവിനെ അടർത്തിയെടുക്കാൻ പലവിധ തന്ത്രങ്ങളും ബി ജെ പിക്ക് പയറ്റേണ്ടി വന്നു. ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിനെ ബി ജെ പിയോടുള്ള കടുത്ത അവിശ്വാസം പരസ്യമായ രഹസ്യമാണ്. എൻ ഡി എയിൽ തിരിച്ചെത്താൻ തീരുമാനിച്ചതിന്റെ കാരണം നിതീഷ് ഇന്നേവരെ പറഞ്ഞിട്ടില്ല. പുതിയ ലോക്സഭയിൽ സ്പീക്കർ സ്ഥാനം വേണമെന്ന ആവശ്യം ഘടകകക്ഷികൾ ഉന്നയിക്കുന്നതിന്റെ പശ്ചാത്തലം ഇതാണ്. കൂറുമാറ്റ നിരോധന നിയമം നടപ്പാക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത് സ്പീക്കറാണ്. കൂടെ നിൽക്കുന്ന പാർട്ടികളെ ബി ജെ പി പിളർത്തുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നത് ഘടകകക്ഷികളെ അസ്വസ്ഥരാക്കുന്നു. തുടർച്ചയായി രണ്ട് സർക്കാരിനെ നയിച്ച ശേഷം ബി ജെ പിക്ക് വീണ്ടും ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നതിൽ പരാജയപ്പെട്ട മോദി നേതൃസ്ഥാനം ഒഴിഞ്ഞുകൊടുക്കുന്നതായിരുന്നു രാഷ്ട്രീയ മാന്യത. ബി ജെ പിയുടെ പ്രചാരണം നയിച്ചതും ലക്ഷ്യം പ്രഖ്യാപിച്ചതും മോദിയാണ്. കേന്ദ്രമന്ത്രിമാരിൽ അമിത്ഷാ ഒഴികെയുള്ളവർ ഏതാണ്ട് അപ്രസക്തരായി മാറിയിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതും മോദിയാണ്. മോദിയുടെ ഗ്യാരണ്ടിയായിരുന്നു ബി ജെ പിയുടെ പ്രചാരണ മുദ്രാവാക്യം.
ബി ജെ പി നാനൂറ് സീറ്റിൽ കൂടുതൽ നേടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. തിരിച്ചടി മണത്തപ്പോൾ തീവ്രവർഗീയ പ്രചാരണം വഴി ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ശ്രമിച്ചു. എന്നിട്ടും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമായി. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഹിന്ദി ഹൃദയഭൂമിയിലടക്കം സീറ്റുകൾ ഒലിച്ചുപോയി. ബി ജെ പിയുടെ വോട്ട് വിഹിതം മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ആറായി കുറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം ആദ്യമായി ഒരു സർക്കാർ രണ്ടു തവണ കാലാവധി പൂർത്തീകരിച്ച് മൂന്നാമതും അധികാരത്തിൽ വരുന്നുവെന്ന പ്രചാരണം ഉയർത്തി മോദി വീണ്ടും പ്രധാനമന്ത്രി പദത്തിന് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കോൺഗ്രസിന് ലഭിച്ച വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് നെഹ്റു സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതെന്ന വസ്തുത മറച്ചുവെക്കാനാണ് ശ്രമം. വ്യാജ ആഖ്യാനങ്ങളാണ് ബി ജെ പിക്ക് എന്നും ആയുധം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.